ഇതൊരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് ഞാൻ എൻ്റെ സിറ്റ് ഔട്ടിലിരിക്കായിരുന്നു. അപ്പോൾ വീടിൻ്റെ മതിലുമ്മേ ഒരു മയിൽ വന്നിരുന്നു. ആദ്യം പിടിക്കണ്ടെന്ന് വിചാരിച്ചു, പിന്നെ ഒന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, പണ്ടൊക്കെ നമ്മൾ മയിലിനെ സാധാരണ കാണാറ് കാട്ടിൽ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രദേശങ്ങളിലാണ് കാണാറ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ സുലഭമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ പ്രദേശത്തൊക്കെ ജലാംശത്തിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതുകൊണ്ടാണ് ഇത്തരം മയിലുകളൊക്കെ നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അത് കുറച്ച് നേരം അവിടെ നമ്മളെ തന്നെ നോക്കി അങ്ങനെ ഇരുന്നു. അപ്പുറത്തെ പിള്ളേരുകളൊക്കെ കളിക്കുന്നുണ്ട്. ഇതൊരു ആൺമയിലാണ്, പക്ഷേ അതിൻ്റെ വാലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ ഈ മയിലുകളുടെ വാല് കൊഴിഞ്ഞു പോകുന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അത് ചാടിപ്പോയി.